ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തിന് ഇന്ന് കൊടിയേറും. ഉത്സവം ഇരുപത്തിയേഴിന് സമാപിക്കും. ക്ഷേത്രതന്ത്രി മനയത്താറ്റ് ഇല്ലം അനിൽ ദിവാകരൻ, മേൽശാന്തി കെ ആർ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കും. ഉത്സവാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കും. ഏഴു ദിവസം നീളുന്ന ഉത്സവം ഇരുപത്തിയേഴിന് സമാപിക്കും. ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് ഇല്ലം അനിൽ ദിവാകരൻ, മേൽശാന്തി ആർ കെ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
എട്ട് ദിവസത്തെ ഉത്സവം ആണ്. ഇരുപത്തി ഏഴാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കും. ഈ വർഷത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ധ്വജപ്രതിഷ്ഠ. ധ്വജം തൈൽ എണ്ണത്തോണിയിൽ, അതായത് തൈലാധിവാസത്തിൽ ഇട്ടിരിക്കുന്നു. ഇന്നലെ ആയിരുന്നു അതിന്റെ ചടങ്ങ്. ഇതെല്ലാം വിജയകരമായി മംഗളകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. നിറയെ ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഇരുപതിന് വൈകിട്ട് മീൻകെട്ട് കെ എസ് ഇ ബി ജീവനക്കാർ, ചിത്രപുരം നിവാസികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ഉത്സവ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾക്കും ചടങ്ങുകൾക്കും പുറമെ ഇരുപത്തിയൊന്നിന് രണ്ടാം മൈൽ ഡോവിപ്പാലം നിവാസികളുടെ ചിറപ്പ്, ഇരുപത്തിരണ്ടിന് തോക്കുപാറ, കാണ്ടിയാമ്പാറ, മാങ്ങാപ്പാറ നിവാസികളുടെ ചിറപ്പ്, ഇരുപത്തിമൂന്നിന് ഈട്ടി സിറ്റി കിഴക്കേ ചെങ്കുളം ആമക്കണ്ടം നിവാസികളുടെ ചിറപ്പ്, ഇരുപത്തിനാലിന് ആനച്ചാൽ ആമക്കണ്ടം ശംഖുപ്പടി നിവാസികളുടെ ചിറപ്പ് എന്നിവ നടക്കും. ഇരുപത്തിയഞ്ചിന് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ രാത്രി പന്ത്രണ്ടിന് പള്ളിവേട്ട, ആഴിപൂജ, വൈകിട്ട് അഞ്ചിന് തട്ടാത്തിമുക്ക് ആനച്ചാൽ ആടിറ്റി നിവാസികളുടെ വിശേഷാൽ പൂജ, എഴുന്നള്ളത്ത് എന്നിവ നടക്കും. ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മുപ്പതിന് പേട്ടക്കെട്ട് നടക്കും. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അണിനിരക്കും. ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് ആറാട്ട്, തുടർന്ന് ക്ഷേത്രത്തിലേക്ക് ചെങ്കുളം നിവാസികളുടെ മണ്ഡല മഹോത്സവ എഴുന്നള്ളത്ത്, നിരാഞ്ജന സമർപ്പണം, താലപ്പൊലി ഘോഷയാത്ര എന്നിവയും നടക്കും. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Adimali.